ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ജൂലൈ മൂന്ന് നാടൻ മാവുകളുടെ സംരക്ഷണ ദിനം. ഇതെന്താണെന്നറിയോ? ഒരു നാടൻ മാവായിരുന്നു കേട്ടോ, നമ്മുടെ വീട്ടിലുള്ളൊരു നാടൻ മാവ്. ഇത് വളഞ്ഞ് പുളഞ്ഞ് നശിക്കാറായൊരു സ്റ്റേജിലായിരുന്നു, വളർച്ചയില്ലാതെ നിൽക്കുകയായിരുന്നു. ഇതിനെ കട്ട് ചെയ്ത് ബാർക്ക് ഗ്രാഫ്റ്റിംഗ് എന്ന മെത്തേഡിലൂടെ നാലിനങ്ങൾ പിടിപ്പിച്ചേക്കുകയാണ്. അപ്പോൾ എന്താണ് ബാർക്ക് ഗ്രാഫ്റ്റിംഗ് എന്ന് നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹം ഉണ്ടാവില്ലേ? അതെ, നമ്മുടെ വീടുകളിലുള്ള മാവുകളായിക്കോട്ടെ എന്തായിക്കോട്ടെ നശിച്ചു പോകാറായ മരങ്ങളെ കട്ട് ചെയ്ത് അതിൽ തടിയിൽ നമ്മുടെ സയോണുകളെ പിടിപ്പിച്ച് തൈകളുണ്ടാക്കി, അതായത് പുതിയ ബ്രാഞ്ചുകളുണ്ടാക്കി പുനർജീവിപ്പിച്ചെടുക്കുന്ന ആ ഒരു ഗ്രാഫ്റ്റിംഗ് മെത്തേഡിനെ പറയുന്ന പേരാണ് ബാർക്ക് ഗ്രാഫ്റ്റിംഗ്. നിങ്ങൾക്ക് ഈ ബാർക്ക് ഗ്രാഫ്റ്റിംഗ് എങ്ങനെയാണ് ചെയ്യണമെന്നുള്ളത് കാണാൻ ആഗ്രഹമുണ്ടോ? ആഗ്രഹമുള്ളവർ താഴെ എസ് എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെയുള്ളവർക്ക് ബാർക്ക് ഗ്രാഫ്റ്റിംഗ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വ്യക്തമായി പഠിപ്പിച്ചു തരുന്നതാണ്. അതുകൂടാതെ ഇതിൻ്റെ റിസൾട്ട് അത് നമ്മൾ ഈ പേജിൽ തന്നെ സമ്പൂർണ്ണമായി കാണിക്കും. അത് മാത്രമല്ല ഇത് എങ്ങനെയാണ് ചെയ്തതെന്നും വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ thank you.